പ്രേക്ഷകരെ, ഇത് പൊളിക്കും. നമ്മുടെ രേവതി അടിമുടി മാറുന്നു. ഇനി എന്താ പറയാ, മറുപടിക്ക് തിരിച്ച് മറുപടി തന്നെ, പകരത്തിന് പകരം തന്നെ കൊടുക്കാൻ വേണ്ടി നമ്മുടെ രേവതി ഒരുങ്ങിക്കഴിഞ്ഞു. വേറെ ആർക്കുമല്ല, ചന്ദ്രമതിക്ക്. ചന്ദ്രമതിക്ക് അടിക്കടി തിരികെ മറുപടി കൊടുക്കുന്ന രംഗം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അച്ഛമ്മ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു പുനർവിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ശാന്തി മുഹൂർത്തവും. അപ്പൊ അതിൽ നമ്മുടെ ചന്ദ്രമതി വന്നിങ്ങനെ പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത്, നിന്റെ വീട്ടുകാരി അവിടുത്തെ കുറെ എന്താ പറയാ ദരിദ്രവാസികളെയൊക്കെ ഇങ്ങോട്ട് വലിച്ചു കയറ്റാനാണെങ്കിൽ നീ അതേ മോളെ ഇത് നടക്കൂല, മര്യാദ കാര്യം വിളിക്കാതിരുന്നോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇത് പറയാനാണോ അമ്മേനെ വിളിച്ചത്, അമ്മ വേറെ പണി നോക്കാമേ, ഞാൻ പോയിട്ട് വല്ലതും ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി ഒരു കൂസലും ഇല്ലാതെ ആ ഒരു പുച്ഛഭാവത്തോടു കൂടി തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ആഹാ നിന്റെ ഭാവവും മട്ടൊക്കെ മാറിയല്ലോ. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ആ സ്പോട്ടിൽ ഇടപെടുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇത് നിന്റെ വിവാഹമാണ് രേവതി, നിനക്ക് ഇഷ്ടമുള്ളവരെ നിനക്ക് ക്ഷണിക്കാം, അല്ലാണ്ട് ചന്ദ്ര സച്ചിയുടെ എന്താ പറയാ സുധിയുടെ അമ്മയുടെ വിവാഹം അല്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കുത്തും കുത്തുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇനി വരാൻ പോകുന്ന പൊടി പൂരം എപ്പിസോഡുകളാട്ടോ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു പുനർവിവാഹം, പിന്നീട് അവരുടെ ആ ഒരു ശാന്തി മുഹൂർത്തം. എന്തായാലും കിടിലൻ കിടുക്കാച്ചി എപ്പിസോഡുകളാട്ടോ നമ്മുടെ ചെമ്പനീർ പൂവിൽ ഇനി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു വിവാഹം കഴിഞ്ഞുള്ള ആ ഒരു ശാന്തി മുഹൂർത്തം, അതിനുശേഷമുള്ള ജീവിതവും ആ ഒരു പ്രണയമൊക്കെ തന്നെയാണ് നമ്മൾ പ്രേക്ഷകരെ ആറ്റുനോറ്റ് കാത്തിരിക്കുന്നത്. അപ്പൊ ആ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായി ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള കിടിലൻ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.